Harmony fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel silks, M space shopping centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പിയിൽ മതമൈത്രി വിളിച്ചോതി സമൂഹ നോമ്പുതുറ. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
മേലെ പട്ടാമ്പി Five Star Arts and Sports ക്ലബിന്റെയും gang of പട്ടാമ്പിയുടെയും നേതൃത്വത്തിലാണ് സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചത്. മതസൗഹാർദ്ദം വിളിച്ചോതിയായിരുന്നു സമൂഹ നോമ്പുതുറ ഒരുക്കിയത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ, നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, മറ്റ് കൌൺസിലർമാർ, ക്ലബ് ഭാരവാഹികൾ, പൗരപ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഗ്യാങ് ഓഫ് മേലെ പട്ടാമ്പിയുടെ നേതൃത്വത്തിൽ വളരെ ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഇഫ്താർ ആണ് ഇന്ന് നടന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, മതമൈത്രി വിളിച്ചോതിക്കൊണ്ട് നോമ്പ് കാലത്ത് മുസ്ലിങ്ങൾ നോമ്പ് നോൽക്കുന്ന സമയത്ത് തന്നെ എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ മാതൃകാപരമായിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇഫ്താർ നടത്തുക മാത്രമല്ല, എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളിക്കാനും ഇതിന്റെ സംഘാടകർ ശ്രമിച്ചിട്ടുണ്ട്. അതിന് വളരെ സന്തോഷമുണ്ട്. പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. വളരെ നന്നായി എല്ലാവരും ഇരുന്ന് കൂട്ടായിട്ട് ഇങ്ങനെ പിന്നെ ഇഫ്താർ കൂടാൻ.
മേലെ പട്ടാമ്പി Five Star Arts and Sports ക്ലബിന്റെയും gang of മേലെ പട്ടാമ്പിയുടെ നേതൃത്വത്തിലുള്ള സമൂഹ നോമ്പ് തുറയാണ് ഇവിടെ സംഘടിപ്പിച്ചത്. മതസൗഹാർദ്ദവും സാഹോദര്യവും കാത്തു സൂക്ഷിക്കുക, അതോടൊപ്പം ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഒറ്റക്കെട്ടാണ് എന്ന് വിളിച്ചോതിക്കൊണ്ടുള്ള ഒരു സൗഹൃദ സംഗമമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. എല്ലാ വർഷവും വളരെ വിജയകരമായ രീതിയിൽ ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചാണ് ഗ്യാങ് ഓഫ് മേലെ പട്ടാമ്പിയുടെയും ഫൈവ് സ്റ്റാർ ക്ലബിന്റെയും നേതൃത്വത്തിലുള്ള ഈ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്.